Hi hello, chandrikayil aliyunna chandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakantham ഇപ്പോൾ വലിയ വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗൗതം എന്തായാലും ഇവിടുന്ന് ട്രാൻസ്ഫർ വാങ്ങി പോകും എന്നൊരു തീരുമാനത്തിലാണ് എത്തി നിൽക്കുന്നത്. പക്ഷേ ഗൗതം പോയി കഴിഞ്ഞാൽ വീണ്ടും അവിടെ സങ്കടങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളും മാത്രമേ ഉണ്ടാകൂ. അതുകൊണ്ട് ഗൗതം ഒരിക്കലും പോകാൻ പാടില്ല എന്നൊരു വാശിയിലാണ് ലക്ഷ്മിയമ്മായി. അപ്പോൾ ലക്ഷ്മിയമ്മായിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നന്ദ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. പിന്നെ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു പ്രശ്നത്തിലാണ് നന്ദ ചെന്ന് പെട്ടിരിക്കുന്നത്. ഗൗതമിനോട് ഒരുപാട് വട്ടം പറഞ്ഞു, പക്ഷെ ഗൗതം കേൾക്കുന്നില്ല. അങ്ങനെ നേരെ നന്ദ ഇത് നമ്മുടെ ഗൗതമിന്റെ സുപ്പീരിയറെ പോയി കണ്ടു. എന്നിട്ട് ഗൗതമിന് ഇങ്ങനെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടെന്നും മെന്റൽ ഹെൽത്ത് കറക്റ്റായിട്ടല്ല എന്നും ഒരുപാട് വീട്ടിൽ തന്നെ പ്രോബ്ലംസ് ഉണ്ട്, അതിന്റെ കൂടെ തന്നെ ഗൗതം സാറിന് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും ഉണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ നിന്ന് വേറൊരു സ്ഥലത്തോട്ട് ട്രാൻസ്ഫർ വാങ്ങി പോയി കഴിഞ്ഞാൽ അവിടെ പിന്നെ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ വരത്തേ ഉള്ളൂ. ഒരിക്കലും ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ട്രാൻസ്ഫർ ഒന്ന് ഹോൾഡ് ഇത് ക്യാൻസൽ ചെയ്യണം എന്ന് നന്ദ റിക്വസ്റ്റ് ചെയ്യുകയും അങ്ങനെ ആ ഒരു സുപ്പീരിയർ ഓഫീസർക്കും ഗൗതം ഇവിടെ നിന്ന് പോകരുത് എന്നാണ് ആഗ്രഹം. അങ്ങനെ ആ ഒരു നന്ദയുടെ ആ ഒരു റിക്വസ്റ്റ് പ്രകാരം ആ ഒരു ഓർഡർ ക്യാൻസൽ ചെയ്യുവാണ്. ഗൗതം വീണ്ടും ഇവിടെ തന്നെ തുടരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓർഡറും കൂടി ആ ഒരു അയാൾ പുറപ്പെടുവിക്കുകയാണ്. പക്ഷേ ഈ ഒരു സന്തോഷ വാർത്തയും കൊണ്ടാണ് നേരെ ഇന്ദിവരത്തിലോട്ട് നന്ദ വരുന്നത്. എന്നാൽ അവിടെ ഗൗതം പോകുന്നു എന്നൊരു വാർത്ത അറിഞ്ഞത് തൊട്ട് ലക്ഷ്മിയമ്മ ഒന്നും ഒരു ആഹാരം പോലും കഴിച്ചിട്ടില്ല, ജലപാനം പോലും നടത്തിയിട്ടില്ല. അങ്ങനെ ഭയങ്കര സങ്കടത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ലക്ഷ്മി കരയുന്നത് എന്തിനാ, അവൻ നല്ലൊരു കാര്യത്തിനല്ലേ പോകുന്നത്, അവന്റെ ഡ്യൂട്ടിയല്ലേ അവൻ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ അവിടെ അരുന്ധതി സംസാരിക്കുകയും ഇതെല്ലാം നന്ദ കാരണമാണ് ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പിങ്കിയും സംസാരിക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും വീണ്ടും ലക്ഷ്മിയമ്മയുടെ സങ്കടം കൂട്ടാൻ വേണ്ടിയിട്ടാണ് അവിടെ അരുന്ധതി ആയാലും പിങ്കി ആയാലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പിങ്കിയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ അർജുന് ദേഷ്യം വന്നു. അർജുൻ വന്നതിന് ശേഷം പിങ്കിയോട് ദേഷ്യപ്പെടുകയും എന്നിട്ട് നീ അനാവശ്യമായിട്ട് ഒരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ല, നീ അങ്ങനെ ചെയ്യേണ്ട ആവശ്യവുമില്ല, ഇവിടെ ഒരാൾ സങ്കടത്തോടെ ഇരിക്കുമ്പോൾ അവരെ ആശ്വസിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ലക്ഷ്മിയമ്മായി ആഹാരം കഴിക്കാതിരിക്കുമ്പോൾ ലക്ഷ്മിയമ്മായിക്ക് ആഹാരം കൊടുക്കുകയാണ് നീ ചെയ്യേണ്ടത്, അല്ലാതെ അവരെ വീണ്ടും വീണ്ടും സങ്കടപ്പെടുത്തുകയല്ലേ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കിക്ക് നല്ല താക്കീത് കൊടുക്കുന്ന സമയത്താണ് അവിടെ നന്ദ വരുന്നത്. നന്ദ വന്നതിന് ശേഷം ലക്ഷ്മിയമ്മായി കെട്ടിപ്പിടിക്കുകയും എന്നിട്ട് അമ്മയ്ക്ക് ഞാനൊരു സന്തോഷ വാർത്തയും കൊണ്ടാണ് വന്നിരിക്കുന്നത്, ഞാൻ അമ്മയുടെ ഈ സങ്കടം കാരണം ഞാൻ നേരെ ഗൗതം സാറിന്റെ സുപ്പീരിയറെ പോയി കണ്ടു, കാര്യങ്ങൾ പറഞ്ഞു, ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് ഉള്ളത് കൊണ്ട് തന്നെ ഗൗതം സാർ ഇവിടെ നിന്ന് പോകാൻ പാടില്ല എന്നും കൂടി ഞാൻ ധരിപ്പിച്ചു. അങ്ങനെ അവസാനം ആ ഒരു ഓർഡർ ക്യാൻസൽ ചെയ്യിപ്പിച്ചിരിക്കുകയാണ്. ഗൗതം സാറ് ഇനി ട്രാൻസ്ഫറിന് ഇനി വേറൊരു സ്ഥലത്തേട്ട് പോകത്തില്ല, ഇവിടെ തന്നെ ഉണ്ടാകും എന്ന് കാര്യം അറിഞ്ഞപ്പോൾ ലക്ഷ്മിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ നന്ദയെ കെട്ടിപ്പിടിച്ച് പറ ഇത് കരയുകയും അതിനുശേഷം നന്ദയാണ് ഇതിനെല്ലാത്തിനും കാരണം, ഈ ഒരു ട്രാൻസ്ഫർ മനഃപൂർവ്വം നന്ദയാണ് ഇത് വാങ്ങാൻ കാരണമെന്നും നന്ദ ഇവിടെ നിന്ന് ഗൗതമിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് എന്നൊക്കെ എല്ലാവരും കുറ്റപ്പെടുത്തിയല്ലോ, ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ നേരെ ഈ ഒരു സന്തോഷത്തിന് എല്ലാവർക്കും സ്നാക്സ് ഒക്കെ കൊണ്ട് ലക്ഷ്മിയമ്മയെ ആ ഒരു ചായയൊക്കെ കുടിപ്പിച്ച് ആ ഒരു വ്രതം, ആ ഒരു വാശി നിരാഹാരം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നന്ദ ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഗൗതം വരികയും ഗൗതം വന്നതിന് ശേഷം ഗൗതമിന് ചായ കൊണ്ടു കൊടുക്കാൻ പോയിട്ട് പോയ നന്ദയുടെ കയ്യിൽ നിന്നും ചായ തട്ടി മാറ്റിയതിന് ശേഷം നീ ആരാണ് എൻ്റെ ട്രാൻസ്ഫർ ക്യാൻസൽ ചെയ്യാനായിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഗൗതം ദേഷ്യപ്പെടുവാണ്. എന്നിട്ട് നീ ഒന്നിനും ഇടപെടേണ്ട ആവശ്യമില്ല, ഇവിടെ നിന്ന് സമാധാനത്തോടെ ഞാൻ പോവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നീ കാരണം ഇവിടെ വീണ്ടും വീണ്ടും പിടിച്ചു നിൽക്കേണ്ട അവസ്ഥയാണ് വരുന്നത് എന്നൊക്കെ പറഞ്ഞ് ഗൗതം ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ നന്ദയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ച അർജുനും ഗൗതം അവിടെ വഴക്ക് പറയുവാണ്. എന്നിട്ട് നീ ഒന്നും മിണ്ടരുത്, നീ ഇവിടെ നിന്ന് പോയ സമയത്ത് നീ ആരെയും ധരിപ്പിച്ചില്ലല്ലോ, എന്തിനാണ് എവിടെയാണ് പോകുന്നതെന്ന്, അതുപോലെ നീ എന്റെ കാര്യം നോക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അർജുനോട് ദേഷ്യപ്പെടുകയും ഇതിന്റെ ഇടയിൽ പിങ്കി വന്നതിന് ശേഷം അർജുൻ നിങ്ങൾ മിണ്ടാതിരിക്കുക, നിങ്ങളോട് ബഹുമാനമില്ലാത്ത അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് നിങ്ങളോട് ഒരു സ്നേഹവും ഇല്ലാത്ത ആളോട് കൂടി ആൾ ആൾക്കാരോട് നീ സംസാരിക്കേണ്ട ആവശ്യമില്ല എന്ന് അവിടെ പിങ്കി ഗൗതമിനോട് ദേഷ്യപ്പെട്ടിട്ട് അർജുനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുവാണ്. ഈ കാര്യം കേട്ടപ്പോൾ ലക്ഷ്മിക്ക് മനസ്സിലായി പിങ്കി ഇതിന്റെ ഇടയിൽ കയറി കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നങ്ങളാകുമെന്ന്. അങ്ങനെ പിങ്കിയെ അവിടെ ലക്ഷ്മി വഴക്ക് പറഞ്ഞതിന് ശേഷം നീ ഇതിൽ ഇടപെടേണ്ട ആവശ്യമില്ല, സഹോദരങ്ങളാവുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനും വഴക്കിടാനും എല്ലാത്തിനും അവർക്ക് കാരണങ്ങൾ കാണും, അതിൻ്റെ ഇടയിൽ നീയായിട്ട് ഓരോ കാര്യങ്ങൾ കൊണ്ട് പ്രശ്നങ്ങളെ വഷളാക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയൊരു ഭൂകമ്പം തന്നെ നടക്കുന്നുണ്ട്. അവസാനം കുറ്റങ്ങളെല്ലാം നന്ദയുടെ തലയിലാണ് ചെന്നെത്തിയത്. അവിടെ വീണ്ടും അരുന്ധതി എല്ലാവരും ശ്രമിച്ചത് നന്ദയെ കുറ്റക്കാരിയാക്കാനാണ്. ഇതെല്ലാം പറഞ്ഞതിന് ശേഷം നീ ഇനി ഒന്നിനും ഇടപെടാൻ വരരുത് എന്നൊരു താക്കീത് നൽകിയിട്ടാണ് ഗൗതം കയറി പോകുന്നത്. പക്ഷെ ഇതൊക്കെ കണ്ടപ്പോൾ നന്ദയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. ഗൗതമിന് വേണ്ടിയിട്ടാണ് നന്ദ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, പക്ഷെ അതൊന്നും ഗൗതം മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊരു കുറ്റബോധമാണ് നന്ദയ്ക്ക്. അതിന്റെ കൂടെ തന്നെ പിങ്കിക്ക് ഇതെല്ലാം കണ്ടപ്പോൾ, നന്ദയെ വഴക്ക് പറയുന്നത് കണ്ടപ്പോൾ പിങ്കിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അപ്പൊ പിങ്കിയുടെ മുന്നിൽ വെച്ച് എന്നെ ഇത്രത്തോളം പറഞ്ഞതിലും നന്ദയ്ക്ക് സങ്കടമുണ്ട്. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങൾ ഇങ്ങനെ വഷളായി കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രാത്രി തന്നെ അർജുൻ ആ ഒരു രാവിലെ നടന്ന സംഭവങ്ങളെല്ലാം ഓർത്തോർത്ത് സങ്കടപ്പെട്ടിരിക്കുകയും നന്ദ പിങ്കി ഇതിന്റെ പിന്നാലെ വന്ന് അർജുന് ഒരു ബദാമിട്ട ഒരു പാലൊക്കെ കൊണ്ടു കൊടുക്കുകയും പിന്നെ അവിടെ സ്നേഹത്തോടെ സംസാരിക്കാൻ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നന്ദയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അർജുൻ പറയുകയും ഞാൻ ഇവിടെ നിൽക്കാൻ കാരണവും പിങ്കിയും ഞാനും ഒന്നിക്കാൻ കാരണം എല്ലാം നന്ദയാണെന്നും നന്ദ അവിടെ വന്നില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം ഗൗതമേട്ടനെ കുറിച്ച് ഒന്നും ഗൗതമേട്ടനെ തെറ്റിദ്ധരിച്ചാണ് ഇരുന്നത്, ചതിയൻ എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അവിടെ എല്ലാം തിരുത്തിക്കൊണ്ട് നന്ദയാണ് വന്നത്. ഒന്നും ചതിച്ചിട്ടില്ല എന്നും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നും സ്നേഹം കൊണ്ട് എല്ലാം കീഴ്പ്പെടുത്താനായിട്ട് സാധിക്കും എന്ന് അവിടെ നന്ദ എനിക്ക് മനസ്സിലാക്കി തന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദ ഒരുപാട് പുകഴ്ത്തി സംസാരിക്കുന്നുണ്ട്. ഇത് മനസ് ഇതൊന്നും ഇഷ്ടപ്പെടാത്ത പിങ്കി അവിടെ നന്ദയുടെ പേരിൽ അർജുനോട് വഴക്കുണ്ടാക്കുകയും അങ്ങനെ ദേഷ്യത്തോടെ പുറത്തിറങ്ങി വരികയും ചെയ്യുവാണ്. അപ്പോൾ അർജുൻ അതിനു മുന്നേ പറഞ്ഞത്, നീ ആദ്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, നീ ആദ്യം നന്ദയുടെ മഹത്വങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അല്ലാതെ ഇങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അർജുൻ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോകുന്നത്. അങ്ങനെ ദേഷ്യത്തോടെ ഇറങ്ങി വന്ന് നിന്ന പിങ്കിയുടെ മുന്നിലോട്ട് അരുന്ധതി വരികയും അങ്ങനെ കാര്യങ്ങൾ തിരക്കുകയും അങ്ങനെ പിങ് അവിടെ അർജുന്റെ മനസ്സിൽ കയറി പറ്റാൻ വേണ്ടിയിട്ട് ഉള്ള തന്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കുവാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നീ ഉറപ്പായിട്ടും അർജുന്റെ മനസ്സിൽ കയറി പറ്റും, നന്ദയെ അവിടെ നിന്ന് എടുത്ത് മാറ്റാനായിട്ട് സാധിക്കും, അർജുന്റെ മനസ്സിൽ നിന്നും നന്ദയെ അകറ്റി അവിടെ നിനക്ക് നിന്നെ പ്രതിഷ്ഠിക്കാനായിട്ട് സാധിക്കും, അങ്ങനെ അർജുനെ കൊണ്ടുവേണം നീ നന്ദയെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കാൻ എന്ന് അരുന്ധതി വലിയൊരു തന്ത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും അവിടെ ഗൗതമിനും ഇന്ദിവരൻ കുടുംബത്തിനും വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് നന്ദയ്ക്ക് അവസാനം പഴികൾ കേൾക്കേണ്ട അവസ്ഥയാണ് വന്നത്. അവിടെ നന്ദയും ഗൗതമിനെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അർജുൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇടയിൽ അവരെ എല്ലാവരെയും തകർക്കാൻ വേണ്ടിയിട്ട് പിങ്കിയും ശ്രമ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.